എന്റെ കുഞ്ഞിന് കണ്ണ് കിട്ടാതിരിക്കാൻ രണ്ട് ചെള്ളയ്ക്കും രണ്ട് വലിയ കുത്തിട്ട് കൊടുക്കണം.
ഓ
ആ, വേണ്ട.
വേറെ എവിടെയെങ്കിലും വേണോ?
ഓ, അപ്പൊ പിന്നെ ഐശ്വര്യമായിട്ട് തുടങ്ങാം അല്ലേ?
രണ്ട് ചെള്ള.
ആ ഓക്കെ, നോക്കട്ടെ. ഓ, സുന്ദരി എന്നല്ലേ പാറു?
ചോദിക്കാനുണ്ട് അവിടെ.
പാറു, ഏത് സ്റ്റൈൽ മേക്ക് ഓവർ ആണ് പാറുവിന് ആവശ്യം? ഏത് നടിമാരെ പോലെ വേണം? നയൻതാരെ പോലെ വേണോ? തൃഷയെ പോലെ വേണോ? അത് മമിത ബൈജുനെ പോലെ വേണോ?
അനശ്വര രാജനുണ്ട്, സാനിയപ്പനുണ്ട്, അനന്യ പാണ്ഡെ ഉണ്ട്, നിതാൻഷി ഗോയലുണ്ട്. ആര് വേണം?
നീണ്ട ലിസ്റ്റായി പോയി.
ആണല്ലേ? കുറച്ച് മക്കൾക്ക് അറിയാവുന്ന ആരുടെങ്കിലും പേര് പറ, അതുപോലെ ആക്കി തരാം.
ആരെ പോലെ വേണം? നയൻതാരെ പോലെ മതിയാ? ഓ, നയൻതാരെ പോലെ മതി.
നയൻതാര മതി അല്ലേ?
കുറച്ച്
ഇവിടെ രണ്ട്.
ആ, ഇവിടെയും നമ്മൾ ഇട്ട് തന്നിരിക്കും. നയൻതാരയ്ക്ക് ഇവിടെ ഒരു കുത്തില്ലേ?
മുഖമൊക്കെ തുടക്കാം അല്ലേ നമുക്ക് ആദ്യം?
അമ്മൂമ്മ ഇട്ടയാ.
ആണോ? അത് കുഴപ്പമില്ല. അമ്മൂമ്മ.
മേക്കപ്പ് പോട്ട്.
അതെ, ഇത് നയൻതാര. കണ്ണടച്ചോ.
നിക്കമ്മായി, ഞാനൊരു നല്ല ഐഡിയ ട്രൈ ചെയ്യാം. കണ്ണടച്ച മക്കള്.
നീ കുറച്ച് കരി, കുറച്ചധികം.
കരി.
ഈ പിരികത്തിന് കട്ടി പോരല്ലേ?
ആ, പിരികത്തിൽ ഞാൻ പിടിക്കാം, കണ്ണിൽ അമ്മായി പിടി പിന്നെ.
ആ.
ആ ഓക്കെ. ഇങ്ങനെ വില്ല് പോലെ വേണ്ടേ മോനെ പിരികം? നയൻതാരക്ക് എങ്ങനെയാണ്?
നയൻതാര പോലെ. ആ.
ഓക്കെ.
നീ ഒരു കാര്യം ചെയ്, നീ ഇപ്പുറത്തെ കവിള് പിടി, ഞാൻ അപ്പുറത്തെ കവിള് പിടിക്കാം.
സുന്ദരിയായ?
ഓ പിന്നില്ലേ, അടിപൊളി.
അയ്യോ, നയൻതാരയുടെ മറകങ്ങ് പതുങ്ങില്ല കേട്ടാ. മക്കളെ ചുണ്ട് കാണിച്ചേ.
സുന്ദരിയായിട്ടുണ്ടോ?
നേരത്തെ തന്നെ കാണു സുന്ദരി അല്ലേ?
നയൻതാര ഇഴിച്ച് മാറി നിൽക്കും.
എന്നാ പിന്നെ ഞാൻ പോയി കണ്ണാടി നോക്കട്ടെ.
അങ്ങനെ നോക്കരുത്, നമ്മൾ കൈ കഴുകിയിട്ട് വരട്ടെ, ഒരുമിച്ച് ആസ്വദിക്കാം.
എന്നാ പിന്നെ നിങ്ങൾ പോയിട്ട് വാ.
ഓ ശരി, പോയിട്ട് വരാം. ശരി എന്നാ പോയിട്ട് വരാമേ കേട്ടാ. ഓ.
അവര് വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ വയ്യ. അയ്യോ, ഇതാരാ? അമ്മുമ്മേ, അമ്മുമ്മേ.
എന്താ എന്താ? യ്യോ, യ്യോ. യ്യോ, ഇതാരാ? പാറൂടെ?
ഞാനാ.
ഇതാരാ ഇങ്ങനെ കാണിച്ചു വെച്ചേ?
മരുമോളും കൊച്ചുമോളും മേക്കപ്പ് ചെയ്തതാ.
ശിവ, ഗൗരി!
എന്താ അമ്മൂമ്മ?
ഇതെന്താടി കാണിച്ചു വെച്ചിരിക്കുന്നേ?
എന്താണ് നമ്മള് മേക്കപ്പ് ചെയ്ത് ജസ്റ്റ് സ്റ്റൈൽ ചെയ്തെടുത്തേണമ്മ.
ഇങ്ങനെയാണോ സ്റ്റൈൽ ചെയ്തെടുക്കുന്നേ?
കാണാൻ നല്ല ഭംഗിയില്ലേ? നോക്കി.
കേട്ടോ, ഒരെണ്ണം വെച്ചെന്നാ ഉണ്ടല്ലോ ഏട്ടാ.
പക്ഷെ എന്തൊക്കെ ചെയ്താലും പാറുവിന്റെ മുഖത്ത് ആ ക്യൂട്ട്നെസ്, അതിന് ഒരു കുറവുമില്ല.
ആണോ?
ആ.